പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകാൻ തയ്യാറായിക്കൊണ്ട് വരികയാണ് ഇപ്പോൾ കൺമണി. ഇനിയും തനിക്ക് വരുണിന്റെ സഹായം വേണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കൺമണി വരുണിന്റെ മുന്നിൽ വെച്ച് ബന്ധം അവസാനിപ്പിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. വരുണിനെ എത്രയൊക്കെ പറഞ്ഞിട്ടും കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറയുകയും ഇനിയും വരുണുമായുള്ള വിവാഹം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു വരുൺ. വരുണിന്റെ വീട്ടുകാർ തന്ന സ്വർണം മുഴുവൻ തിരികെ നൽകാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാനത് ഇപ്പോൾ തന്നെ മടക്കി നൽകും എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് വരുണിന് തിരിച്ചടിയാകുന്നു. ഈ കാര്യം അറിയുന്ന മനോജിന്റെ ഭാര്യയാകട്ടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടു പോകുന്ന അവർ കൺമണിയെ തടയുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയും കൺമണി ദയവ് ചെയ്ത് ഇത്തരം തീരുമാനങ്ങൾ പെട്ടെന്ന് എടുക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്തിനാണ് വെറുതെ ഇങ്ങനെ വാശി പിടിക്കുന്നത്? വരുൺ പറഞ്ഞതിലും കാര്യമില്ലേ എന്ന് ധനലക്ഷ്മി ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ധനലക്ഷ്മി പറഞ്ഞത് തെറ്റാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് ഇപ്പോൾ കൺമണി. മാത്രവുമല്ല, എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപാട് വിട്ടുവീഴ്ചകൾക്ക് വേണ്ടി ഞാൻ ശ്രമിച്ചു, പക്ഷേ അതിന് തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വരുൺ ചെയ്യുന്നത്. മാത്രവുമല്ല, എനിക്ക് ഇനിയും ക്ഷമിക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന കൺമണി വരുണുമായുള്ള എല്ലാ ബന്ധവും ഇവിടെ അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. വരുണിനോട് ഇനിയും എന്നെ ശല്യം ചെയ്യാൻ വരരുത് എന്ന് കൺമണി ഉറപ്പിച്ചു പറയുന്നു. വരുൺ എൻ്റെ കയ്യിൽ അണിയിച്ച മോതിരം ഊരി നൽകാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തൻ്റെ കയ്യിലെ മോതിരം ഊരിക്കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ അവൾ. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത് വരുൺ. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് വരുൺ തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ് കൺമണി. കാര്യങ്ങൾ കൈവിട്ടുപോയതോടെ എങ്ങനെയാണ് സ്വർണം രക്ഷിക്കുക എന്ന് ആലോചിക്കുന്ന ധനലക്ഷ്മി വരുണിനോട് അവളിപ്പോൾ എടുത്തു ചാടിയാണ് ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത് എന്നും കുറച്ച് സമയം തന്നാൽ ഞാൻ അവളോട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് വിവാഹം മുടക്കണമെന്നുള്ള ആഗ്രഹം എനിക്കില്ല, പക്ഷേ ഞാനൊരു ദേഷ്യത്തിന്റെ പുറത്തു വന്ന് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. കൺമണിയോട് ഒരു തവണ കൂടി ഇതേപ്പറ്റി സംസാരിക്കണം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതിന് തയ്യാറാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന ധനലക്ഷ്മി എങ്ങനെയെങ്കിലും സ്വർണം കൈവിട്ടു പോകാതിരിക്കാൻ ശ്രമിക്കണമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കാണുന്ന ധനലക്ഷ്മി, ഈ സ്വർണം തിരികെ കൊടുത്താൽ നിന്റെ അച്ഛൻ്റെ കാര്യത്തിലുള്ള തീരുമാനം ഞാൻ മാറ്റും. നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടതായി വരും. ഞാനെടുത്ത തീരുമാനം നടപ്പിലാക്കുക തന്നെ ചെയ്യും, എന്നെ അറിയാമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇനിയും നിങ്ങളുടെ ഭീഷണിക്ക് വഴങ്ങാൻ ഞാൻ തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. ഇവിടെ നിന്ന് ഇറങ്ങിയാലും ജീവിക്കാൻ എനിക്ക് പറ്റും എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ എന്നെ പേടിപ്പിക്കാൻ നോക്കേണ്ട എന്ന് വ്യക്തമാക്കുന്ന കൺമണി സ്വർണമങ്ങ് തിരികെ കൊടുത്തേക്ക്, അതായിരിക്കും എല്ലാവർക്കും നല്ലത് എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ധനലക്ഷ്മി. ഇതോടെ മനോജിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിക്കുന്നതിനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു ധനലക്ഷ്മി. മനോജ് വന്നതിനെ തുടർന്ന് മനോജിനോട് കൺമണി ഇപ്പോൾ കാണിക്കുന്നത് അഹങ്കാരമാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട മനോജ് എന്തായാലും അവളുടെ തീരുമാനം തന്നെ ഇപ്പോൾ നടക്കട്ടെ എന്ന് വ്യക്തമാക്കുകയാണ്. നമ്മൾ വാശി പിടിച്ചിട്ട് കാര്യമില്ല, ജീവിതം അവളുടേതാണ്. അതുകൊണ്ട് തന്നെ തീരുമാനമെടുക്കേണ്ടതും അവൾ തന്നെയാണ്. ഒരിക്കലും എടുത്തു ചാടി ഒരു തീരുമാനം എടുത്തിട്ട് കാര്യമില്ല. അവൾ എല്ലാം ആലോചിച്ച് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവൾക്ക് കൊടുത്തേ മതിയാകൂ. അവൾക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല എങ്കിൽ നിർബന്ധിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ഇപ്പോൾ മനോജ് ചെയ്യുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന ധനലക്ഷ്മിയാകെ തകർന്നു പോവുകയും ചെയ്യുന്നു. ഇതേസമയം ശ്രീനിവാസൻ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. എടുത്ത തീരുമാനത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇനിയും ടോക്സിക്കായ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു Kanmani. Do like, share and subscribe.